ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഇതൊരു ജ്യോതിഷം റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൽ താല്പര്യമില്ലാത്തവർ ഇപ്പോൾ തന്നെ ഇത് സ്കിപ്പ് ചെയ്തോളുക. ജ്യോതിഷം അനുസരിച്ചുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒൻപത് സ്ത്രീ നക്ഷത്രങ്ങൾ ഏറെ പ്രത്യേകതകൾ ഉള്ളവരാണ്. ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലുമാണ് നിങ്ങളുടെ ഭാര്യയുടേതെങ്കിൽ പല പ്രത്യേകതകളുമുണ്ട്. ഈ നക്ഷത്രങ്ങൾ രാക്ഷസ നക്ഷത്രങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. മൂലം, അവിട്ടം, വിശാഖം, തൃക്കേട്ട, ചതയം, ചിത്തിര, മകം, ആയില്യം, കാർത്തിക എന്നിവയാണ് ഈ നക്ഷത്രങ്ങൾ. ഈ ഒൻപത് നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ കുടുംബമാണ് ഇവർക്ക് എല്ലാം. ലോകത്തിൽ എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞാലും വീടിനെപ്പറ്റി മാത്രം ചിന്തയുള്ളവരാണിവർ. അതായത് കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരെന്നൊക്കെ പറയാം. ഇവരുടെ ജീവിതത്തിന്റെ അവസാനം ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിച്ചതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാൻ മാത്രം കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഇവർക്ക് കൂട്ട് ഇവരും ഈശ്വരനും മാത്രമായിരിക്കും. വളരെയധികം ഈശ്വരവിശ്വാസമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. സഹായത്തിനായിട്ട് ഇവർക്ക് ഉറ്റവരോ ഉടയവരോ അങ്ങനെയൊന്നും ആരും ഉണ്ടാവില്ല. മറിച്ച് തികച്ചും അന്യരായിട്ടുള്ളവരായിരിക്കും വന്നു ചേരുക. സ്വന്തം ഭർത്താവിന് വരുന്ന ഒരു ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ഭർത്താവിനെ അവഗണിക്കുന്നത് പോലും ഇവർക്ക് സഹിക്കാൻ സാധിക്കില്ല. അതിപ്പോൾ സ്വന്തം കുടുംബക്കാരിൽ നിന്നാണെങ്കിൽ പോലും ഇവർ ഭർത്താവിനൊപ്പം നിന്ന് സ്വകുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ വരെ തയ്യാറാകുന്നവരാണ് ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ. അതായത് എന്തിനും ഏതിനും എപ്പോഴും ഭർത്താവിനൊപ്പം തന്നെ നിലനിൽക്കുന്നവരാണിവർ. എന്നാൽ ഇവരുടെ പങ്കാളി ഇത്തരം കാര്യങ്ങൾ വേണ്ട രീതിയിൽ തിരിച്ചറിഞ്ഞ് ഇവരെ അംഗീകരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അതുപോലെ തന്നെ മക്കളെ വളരെയധികം സ്നേഹിക്കുന്നവരും കരുതുന്നവരുമാണ്. മക്കൾക്ക് വേണ്ടിയാകും ചിന്തയും മനസ്സുമെല്ലാം. താൻ അവർക്ക് കൊടുക്കുന്ന സ്നേഹവും കരുതലും ഒന്നും തിരിച്ചു കിട്ടിയില്ലെങ്കിലും വിഷമിക്കുന്നവരുമല്ല ഈ സ്ത്രീകൾ. പങ്കാളി ദൂരെയാണെങ്കിൽ വളരെയധികം വിരഹം തോന്നുന്നവരാണിവർ. അതായത് അല്പം ഒരു പൊസസീവ്നെസ് കൂടിയവരായിരിക്കും ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ. അടുത്ത പ്രധാന കാര്യം, ഇവർക്ക് ജീവിക്കാൻ ഏറ്റവും നന്നായി അറിയാവുന്നവരാണ്. അതിനാൽ തന്നെ ഇവരെ വിവാഹം കഴിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. എല്ലാ പ്രശ്നങ്ങളിലും ഇവർ പങ്കാളിക്കൊപ്പം നിലനിൽക്കും. അതായത് ഭർത്താവിനൊരു അമൂല്യ നിധിയാണ് ഇവരെന്ന് തന്നെ പറയാം. പലപ്പോഴും ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്നും വേണ്ടത്ര അംഗീകാരമോ പിന്തുണയോ ഒന്നും ലഭിക്കാതെ വരുന്നവരാണിവർ.
പ്രത്യേകിച്ചും ആ വീ കുടുംബത്തിലേക്ക് ആദ്യമായി എത്തിപ്പെടുന്ന നാളുകളിൽ. എന്നാൽ പിന്നീട് ഇവർ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് ഇവരുടെ കഴിവും സ്വഭാവവും സാമർഥ്യവും കൊണ്ട് ഉയരും. തങ്ങളെ തള്ളിക്കളഞ്ഞവരെ കൊണ്ട് തന്നെ അംഗീകരിക്കേണ്ട അവസ്ഥയിൽ എത്തിക്കുന്നവരാണിവർ. അതായത് കുപ്പയിലെ മാണിക്യം എന്നൊക്കെ പറയാവുന്ന സ്ത്രീകളാണ്. ഇവരുടെ പങ്കാളി ഇവരുടെ കൂടെ നിന്ന് ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ ഇവരുടെ കുടുംബം വളരെയധികം ഉയർച്ചയിലെത്തും എത്തുന്നതാണ്. ഏത് ലക്ഷ്യവും ഇവർക്ക് നേടാൻ സാധിക്കും. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരാൻ സാധ്യത കൂടുതലാണ്. അതായത് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടോ ആരോഗ്യ കാരണങ്ങളായിട്ടോ ഒക്കെ. എന്നാൽ ഇതെല്ലാം ഇവർ സ്വന്തം ആത്മധൈര്യത്തോടെയും ഇച്ഛാശക്തിയോടെയും മറികടന്ന് വരുന്നതാണ്. തോൽവി സമ്മതിക്കാൻ കൂട്ടാക്കാതെ ജീവിതത്തോട് വളരെയധികം പൊരുതി നിൽക്കുന്നവരാണ് ഈ നക്ഷത്രക്കാരികൾ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഭർത്താവിനൊപ്പം നിൽക്കുന്നവർ. ഇവരുടെ കയ്യിൽ ഇവരുടെ കുടുംബം വളരെയധികം സുരക്ഷിതമായിരിക്കും. അതായത് സ്വന്തം കുടുംബത്തിന് എപ്പോഴും താങ്ങായും തണലായും ഇവർ കൂടെ ഉണ്ടാവും. അസുര നക്ഷത്രം എന്ന ഗണത്തിൽ പെടുന്നുണ്ടെങ്കിലും ഇവർ അത്തരം രാക്ഷസ സ്വഭാവത്തിലൊന്നും പെടുന്നവരല്ല. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.